നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേര നഷ്ടമായ സംവിധായകൻ രഞ്ജിത്ത് ആ കസേര തിരികെ പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. തനിക്കെതിരെ നടിയും യുവാവും നൽകിയിരിക്കുന്ന പരാതികൾ പിൻവലിപ്പിക്കാൻ പ്രത്യേക ദൗത്യ സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ. പോലീസിൽ പരാതി എത്തിയിരിക്കുന്നതിനാൽ അത് പിൻവലിക്കാതിരുന്നാൽ യുവാവ് ഉന്നയിച്ച ലൈംഗികാതിക്രമ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കും. യുവാവിന്റെ പരാതിയിൽ രഞ്ജിത്തിന്റെ മേൽ പോക്സോ കേസായിരിക്കും എടുക്കേണ്ടി വരിക. കാരണം രഞ്ജിത്ത് പീഡിപ്പിക്കുമ്പോൾ യുവാവ് വിദ്യാർത്ഥിയായിരുന്നു. സിനിമയിൽ അവസരം മോഹിച്ച് രഞ്ജിത്തിനെ സമീപിച്ച വിദ്യാർത്ഥിയെ ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തിയാണ് രഞ്ജിത്ത് പീഡിപ്പിച്ചിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ നൽകിയ പീഡന പരാതി പിൻവലിക്കാൻ പരാതിക്കാരിൽ കടുത്ത സമ്മർദ്ദം. രഞ്ജിത്തിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ പരാതി പിൻവലിക്കാൻ കടുത്ത സമ്മർദ്ദമാണുള്ളതെന്ന് കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ സജീറാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താതെയാണ് പലരും യുവാവിനെ വിളിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നത്. ഇത് തന്നെ സമ്മർദ്ദത്തിലാക്കുകയാണെന്നും സജീർ പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ വ്യക്തമാക്കി സജീർ മൊഴി നൽകുകയാണ്. സിനിമയിൽ അവസരം ചോദിച്ച് ചെന്ന തന്നെ രഞ്ജിത്ത് ബംഗളൂരുവിലെ ഹോട്ടലിൽ വച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്നാണ് സജീർ പറഞ്ഞിരുന്നത്. തന്റെ നഗ്ന ഫോട്ടോ എടുത്ത് രഞ്ജിത്ത് ഒരു പ്രമുഖ ചലച്ചിത്ര നടിക്ക് അയച്ചു കൊടുത്തതായും സജീർ ആരോപിച്ചിരുന്നു. സംവിധായകനും മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ പരാതി നൽകിയതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും ഒറ്റയ്ക്ക് ഒരു യാത്ര പോകുന്നു എന്നാണ് ബംഗാളി നടി പറഞ്ഞിരിക്കുന്നത്. വിവാദങ്ങൾ അവസാനിക്കുന്നത് വരെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യുന്നുവെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് നടി വിവരം പങ്കുവച്ചിട്ടുള്ളത്. സോളോ ട്രിപ്പിനിടയ്ക്ക് സിനിമാ മേഖലയിലെ വിവാദങ്ങളെക്കുറിച്ച് ആരും വിളിച്ച് അന്വേഷിക്കാതിരിക്കാനുള്ള മാന്യത പുലർത്തണമെന്നും നടിയുടെ പോസ്റ്റിൽ സൂചന നൽകുന്നുണ്ട്. കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട ഡോക്ടർക്ക് നീതി കിട്ടുന്നത് വരെ കയ്യിലെ കറുത്ത റിബൺ മാറ്റില്ല. ബംഗാളി നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ രഞ്ജിത്തിനെതിരെ ചുമത്തിയത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്. I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പാണ് എറണാകുളം നോർത്ത് പോലീസ് രഞ്ജിത്തിനെതിരെ ചുമത്തിയത്. രഞ്ജിത്തിനെതിരെ ക്രിമിനൽ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് ഇമെയിൽ വഴിയാണ് നടി പരാതി നൽകിയത്. ലൈംഗിക താൽപര്യത്തോടെ ശരീരത്തിൽ സ്പർശിച്ചുവെന്നാണ് നടിയുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം രഞ്ജിത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ കോഴിക്കോട് സ്വദേശിയായ യുവാവ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തുകയാണ്. മൊഴി മാറ്റാൻ സമ്മർദ്ദമുണ്ടെന്നാണ് യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വച്ച് സംവിധായകൻ രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവാവിന്റെ പരാതി.
പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമ ലൊക്കേഷനിൽ വെച്ചാണ് യുവാവ് രഞ്ജിത്തിനെ പരിചയപ്പെടുന്നത്. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ച് തന്നുവെന്നും അതിൽ സന്ദേശം അയക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നും യുവാവ് പറഞ്ഞിരുന്നു. ബംഗളൂരു താജ് ഹോട്ടലിൽ രണ്ട് ദിവസത്തിന് ശേഷം എത്താൻ രഞ്ജിത്ത് ആവശ്യപ്പെട്ടിരുന്നു. രാത്രി പത്ത് മണിയോടെ ഹോട്ടലിൽ എത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താൻ സംവിധായകൻ തുടർന്ന് നിർദ്ദേശിച്ചു. മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് നഗ്നനാക്കി പീഡിപ്പിച്ചുവെന്നും യുവാവ് ആരോപിക്കുന്നു.